ഭരണിക്കാവ് ജംഗ്ഷനിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചക്കുവള്ളി റോഡിൽ നിന്നും കൊട്ടാരക്കര റോഡിലേക്ക് തിരിയുകയായിരുന്ന 16 ചക്രങ്ങളുള്ള കൂറ്റൻ ലോറിക്ക് പിന്നിൽ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് മുകളിലൂടെ ലോറി കയറിയിറങ്ങിയാണ് അപകടമുണ്ടായത്. ഭരണിക്കാവ് ചക്കുവള്ളി റോഡിൽ നിന്നും കൊട്ടാരക്കര റോഡിലേക്ക് തിരിയുകയായിരുന്ന 16 ചക്രങ്ങളുള്ള കൂറ്റൻ ലോറിക്ക് പിന്നിൽ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന് മുകളിലൂടെ ലോറി കയറിയിറങ്ങിയാണ് അപകടമുണ്ടായത്. ലോറി തിരിയുന്നതിനിടെ സ്കൂട്ടർ ലോറിയുടെ അടിയിലേക്ക് പെട്ടുപോവുകയായിരുന്നു. സ്കൂട്ടറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാരിൽ ഒരാൾ ലോറിയുടെ ചക്രങ്ങൾക്കിടയിലേക്ക് തെറിച്ചു വീണു. ഇയാൾക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. റോഡിൽ രക്തം തളം കെട്ടിക്കിടക്കുകയും ചെയ്തു. തുടർന്ന് ഇരുവരെയും ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് റോഡിൽ ചിതറിയ രക്തം ഫയർഫോഴ്സ് എത്തിയാണ് കഴുകി വൃത്തിയാക്കിയത്. ചക്കുവള്ളി കൊട്ടാരക്കര റോഡിൽ അല്പനേരം ഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Sasthamkotta.